ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 6-ൽ എന്നും സഹോദര സ്നേഹത്തോടു കൂടി നിലനിന്നിരുന്ന മൂന്ന് വ്യക്തികളായിരുന്നു നന്ദനയും സിജോയും അതേപോലെ തന്നെ സായി കൃഷ്ണയും. മൂവരുടെയും ആ ഒരു കോംബോ പുറത്ത് വൻ ബോറായിരുന്നുവെങ്കിലും മൂന്ന് പേരും അത് വളരെയധികം നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് കൊണ്ടുപോയിരുന്നു. ബിഗ് ബോസിൽ നിന്നിറങ്ങിയതിന് ശേഷവും അവർ ആ ഒരു സൗഹൃദം കീപ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം നന്ദനയും സായിയും സിജോയും ഒന്നിച്ച് ലൈവിലെത്തിയിരിക്കുകയാണ്. നന്ദനയുടെ വിവാഹം കഴിഞ്ഞു എന്നും ലൈവിൽ വന്ന് പ്രേക്ഷകരോട് അതൊന്ന് പറയണമെന്നും പറഞ്ഞുകൊണ്ടാണ് ലൈവിലേക്ക് നന്ദന ഞങ്ങളെ ക്ഷണിച്ചത് എന്നാണ് സിജോയും സായിയും ഒറ്റ സ്വരത്തിൽ പറഞ്ഞത്. രജിസ്റ്റർ വിവാഹം കഴിഞ്ഞു എന്നും താരങ്ങൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. വിവാഹം കഴിച്ച ചെക്കന്റെ പേരിന്റെ ഫസ്റ്റ് ലെറ്റർ ആർ ആണ് എന്നും മലയാളത്തിൽ അത് പറയുമ്പോൾ രാ എന്നാണ് എന്നും സിജോയും സായിയും വ്യക്തമാക്കി. നന്ദന അതിനെ കളിയായിക്കൊണ്ട് എതിർക്കുന്നുണ്ട് എങ്കിലും നന്ദനയുടെ മുഖത്തെ ഭാവമാറ്റങ്ങൾ കാണുമ്പോൾ പ്രേക്ഷകരെല്ലാം തന്നെ ആശങ്കയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ശരിക്കും വിവാഹിതയായോ, രജിസ്റ്റർ മാരേജ് കഴിക്കേണ്ട വിഷയം എന്താണ് എന്നെല്ലാമാണ് ആരാധകർ ഒന്നടങ്കം ഒരേ സ്വരത്തിൽ ചോദ്യങ്ങളുമായി എത്തുന്നത്. എന്ത് തന്നെയാണെങ്കിലും വിവാഹിതയായി എങ്കിൽ എന്തുകൊണ്ടാണ് അത് പരസ്യമാക്കാത്തത് എന്നും നിരവധി കമന്റുകളാണ് മൂന്ന് പേരും ഒന്നിച്ചെത്തിയ ലൈവിന് താഴെ എത്തുന്നത്.